രാജ്യസഭയിൽ മണിപ്പൂർ കലാപം പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ഥിതി ശാന്തമാക്കി മണിപ്പൂർ സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നിരന്തരം പ്രയത്നിച്ചു. ശാന്തിയും സമാധാനവും നിലനിർത്താൻ ശ്രമിച്ചു. മണിപ്പൂരിലെ തീ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവരെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും പ്രധാനമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു.
मणिपुर में बाढ़ का भी संकट चल रहा है और केंद्र सरकार राज्य सरकार के साथ मिलकर के पूरा सहयोग कर रही है। आज ही एनडीआरएफ की 2 टीमें वहां पहुंची है, यानी कि प्राकृतिक मुसीबत में भी केंद्र और राज्य मिलकर के मणिपुर की चिंता कर रहे हैं। हम सभी को राजनीति से ऊपर उठकर के वहां की स्थिति को सामान्य बनाने में सहयोग करना चाहिए, ये हम सबका कर्तव्य है। मणिपुर की आग में घी डालने की कोशिश कर रहे हैं। मैं उनसे आगाह करता हूं कि ये हरकतें बंद करें। एक समय आएगा मणिपुर ही उनको रिजेक्ट करने वाला है, ऐसे लोगों को।
ശ്യാമ സദാനന്ദൻ നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. ശ്യാമ, മണിപ്പൂർ പ്രധാന ആരോപണമായി, പ്രധാന മുദ്രാവാക്യമായി പാർലമെന്റിൽ ഇന്നലെ ലോക്സഭയിൽ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടിയിരുന്നു. പ്രധാനമന്ത്രി ഇന്ന് മണിപ്പൂരിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് നാളായി മണിപ്പൂരിനെ പറ്റി പ്രത്യേകിച്ച് എടുത്തു പറയാതിരിക്കാൻ നരേന്ദ്രമോദി ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് ഏത് സാഹചര്യത്തിലാണ് മണിപ്പൂർ പരാമർശിച്ചിട്ടുള്ളത്? രാജ്യസഭയിലെ പ്രസംഗത്തിൽ എപ്പോഴായിരുന്നു ഈ പരാമർശം?
ബിനിൽ, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലെ നേട്ടങ്ങളെക്കുറിച്ചും അവിടെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം രാജ്യസഭയിൽ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പറയുന്നതിനിടയിൽ വളരെ സ്വാഭാവികമായുള്ളൊരു രീതിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ പരാമർശിച്ചത്. മണിപ്പൂരിൽ കലാപം ഇപ്പോൾ ശാന്തമായിരിക്കുന്നു. അവിടെ സ്ഥിതിഗതികൾ സാധാരണ രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. സ്കൂളുകളും സർക്കാർ ഓഫീസുകളും തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെയാണ് മോദി പറഞ്ഞത്. മണിപ്പൂരിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നിരന്തരം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ഒന്നും ചെയ്തില്ല എന്നുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടെ ആഴ്ചകളോളം ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ നടത്തി. മണിപ്പൂരിൽ ഇപ്പോൾ പ്രകൃതി ദുരന്തം നടക്കുമ്പോൾ അവിടേക്ക് NDRF ടീമിനെ നിയോഗിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പ്രധാനമന്ത്രി നടത്തി. മണിപ്പൂർ വിഷയത്തിൽ മോദിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിച്ച പ്രതിപക്ഷത്തിനെതിരെയും കോൺഗ്രസിനെതിരെയും പ്രധാനമന്ത്രി വിമർശനം നടത്തിയിട്ടുണ്ട്. മണിപ്പൂരിൽ തീ ആളി കത്തിക്കാൻ ശ്രമിക്കുന്നവരെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും മണിപ്പൂരിലേതൊരു ഗോത്രങ്ങൾക്കിടയിലുള്ള പ്രശ്നമാണെന്ന് കോൺഗ്രസിന് നന്നായിട്ടറിയാം, എന്നിട്ടും അവിടെ തീ ആളി കത്തിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള ഒരു ആരോപണമാണ് മോദി പറയുന്നത്. മണിപ്പൂരിലെ കലാപത്തിന് വളരെ കാലത്തെ പഴക്കമുണ്ട്. 10 പ്രാവശ്യം മണിപ്പൂർ പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത് 10 പ്രാവശ്യം കോൺഗ്രസ് സർക്കാർ അവിടെ രാഷ്ട്രപതി ഭരണം നടത്തിയിട്ടുണ്ട്, ഏർപ്പെടുത്തിയിട്ടുണ്ട്. NDA കാലത്ത് ഒരിക്കൽ പോലും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വന്നിട്ടില്ല എന്ന് മോദി പറഞ്ഞു. മണിപ്പൂരിൽ ഇക്കാര്യങ്ങളെല്ലാം കണക്കിലെടുത്താണ് മോദി കേന്ദ്രം പ്രവർത്തിക്കുന്നതെന്നും മണിപ്പൂരിൽ സമാധാനം നിലനിർത്താനാണ് ശ്രമിക്കുന്നത് എന്നും മോദി പറഞ്ഞു. മണിപ്പൂരിലെ കലാപത്തിൽ കടുത്ത വിമർശനങ്ങളാണ് മോദിക്കെതിരെ ഉയർന്നിരുന്നത്. പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നതിനെതിരെ പ്രതിപക്ഷം വളരെ കടുത്ത രീതിയിൽ വിമർശിച്ചിരുന്നു. ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലും മണിപ്പൂർ വിഷയം ഉന്നയിക്കപ്പെട്ടിരുന്നു. സംസ്ഥാനത്തേക്ക് ഒരിക്കൽ പോലും കലാപം തുടങ്ങി അവിടേക്ക് ഒരിക്കൽ പോലും പ്രധാനമന്ത്രി പോയിട്ടില്ല എന്നതും അക്കാര്യത്തിൽ ഒരു പരാമർശം പോലും, സമാധാനത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു പരാമർശം പോലും മോദിയിൽ നിന്നും വരാത്തതും വളരെയധികം വിമർശിക്കപ്പെട്ടിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മണിപ്പൂരിൽ BJPക്ക് തിരിച്ചടി നേരിട്ടിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ രാജ്യസഭയിൽ മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം വെടിഞ്ഞ് പ്രതികരണം നടത്തിയിരിക്കുന്നത്.
അവസാനം മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം വെടിഞ്ഞിരിക്കുകയാണ്. രാജ്യസഭയിൽ പരാമർശം നടത്തിയിരിക്കുന്നു. അതും പ്രതിപക്ഷത്തിനെതിരെ രാഷ്ട്രീയ ആയുധമായി തന്നെ ഉപയോഗിക്കുകയാണ്.